ഒരു കാലത്ത് ലോക ക്രിക്കറ്റിനെ തന്നെ അടക്കി ഭരിച്ചിരുന്ന ടീമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ വിൻഡീസ് ടീമിനോട് സഹതാപം തോന്നിപ്പോകുന്നത് സ്വാഭാവികം. ഒരു കളിയെടുത്ത് നോക്കൂ, 7 പേര് ഡെക്ക്, 27-ന് ഓൾ ഔട്ട്. നാണക്കേടിന്റെ റെക്കോർഡ് വിൻഡീസിന്. വിൻഡീസ് ഓസ്ട്രേലിയ പരമ്പരയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെ നാണം കെടുത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ രണ്ട് വ്യത്യസ്ത തലങ്ങൾ കണ്ട ദിവസം ലോർഡ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ പൊരുതി കീഴടങ്ങിയപ്പോൾ മറുവശത്ത് വിൻഡീസ് നേരിയ പോരാട്ടം പോലും കാഴ്ചവെക്കാതെ ഇന്നലെ നാണം കെടുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിനെതിരെ 205 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ വിൻഡീസ് വെറും 27 റൺസിനാണ് ഓൾ ഔട്ടായത്. വിൻഡീസ് നിരയിൽ 7 പേർ പൂജ്യരായി മടങ്ങിയപ്പോൾ രണ്ടക്കം കടക്കാനായത് ഒരേ ഒരാൾക്ക് മാത്രം. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സ്കോർ എന്ന നാണക്കേട് ഇനി വിൻഡീസിന്റെ പേരിൽ. 7.3 ഓവറിൽ വെറും 9 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റ് എടുത്ത മിച്ചൽ സ്റ്റാർക്കും ഹാട്രിക് നേടിയ സ്കോട്ട് ബോളണ്ടുമാണ് രണ്ടാം ഇന്നിംഗ്സിൽ വിൻഡീസിനെ എറിഞ്ഞിട്ടത്. ഇതിൽ കേവലം 15 പന്തുകൾക്കിടയിലാണ് 5 വിക്കറ്റും സ്റ്റാർക്ക് വീഴ്ത്തിയത്. 176 റൺസ് ജയത്തോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര ഓസീസ് 3-0 തൂത്തുവാരുകയുണ്ടായി. ജമൈക്കയിലെ കിങ്സ്റ്റണിലെ സബീന പാർക്കിൽ പിറഞ്ഞത് കഴിഞ്ഞ ദിവസം 70 വർഷത്തിനിടെ ഏറ്റവും ചെറിയ ടെസ്റ്റ് സ്കോറാണ്. ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റിലെ ഏറ്റവും മോശം സ്കോറും. തന്റെ 100-ാം ടെസ്റ്റ് മത്സരത്തിനിറങ്ങിയ സ്റ്റാർക്ക് ആദ്യ ഓവറിൽ തന്നെ 3 വിക്കറ്റുകൾ വീഴ്ത്തി. 1955-ൽ ഓക്സ്ലൻഡിൽ ഇംഗ്ലണ്ടിനെതിരെ ന്യൂസിലൻഡ് വെറും 26 റൺസിന് പുറത്തായതാണ് ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോർ. 1986-ൽ ഇംഗ്ലണ്ടിനെതിരെ ദക്ഷിണാഫ്രിക്ക 30 റൺസിന് പുറത്തായിരുന്നു. 100-ാം ടെസ്റ്റിൽ സ്റ്റാർക്ക് 400 വിക്കറ്റുകൾ നേട്ടമെന്ന് തിരിച്ചു. ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ ഓസീസ് ബൗളറാണ് സ്റ്റാർക്ക്. ബോളണ്ട് ടെസ്റ്റിൽ ഹാട്രിക് നേടുന്ന 10-ാമത്തെ ഓസീസ് താരമായി. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ തന്നെ ജോൺ ക്യാമ്പലിനെ പുറത്താക്കി തുടങ്ങിയ സ്റ്റാർക്ക് വെറും 15 പന്തിൽ നിന്നാണ് 5 വിക്കറ്റ് നേട്ടം തികച്ചത്. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 5 വിക്കറ്റ് തികക്കുന്ന താരമെന്ന നേട്ടവും ഇതോടെ സ്റ്റാർക്കിന് സ്വന്തമാകുകയാണ് ഉണ്ടായത്.